കാനറ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്കോ അല്ലെങ്കിൽ പുതുതായി കാനറ ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തവർക്കോ ഉപയോഗിക്കാവുന്ന കാനറ ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ കാനറ എ I one എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതായത് കാനറ ബാങ്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് വരുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ഈ ആപ്ലിക്കേഷൻ വഴി ചെയ്യാം, അതുപോലെ എങ്ങനെയാണ് പൈസ അയക്കുന്നത് ഉൾപ്പെടെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ കാനറ ബാങ്കിൽ അക്കൗണ്ടുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ അവസാനം വരെ കാണുക. എപ്പോഴായിരുന്നാലും നിങ്ങൾക്കത് പ്രയോജനം ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള പ്ലേ സ്റ്റോർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ കാനറ എ I one, അതായത് കാനറ എ I one എന്ന് പറഞ്ഞാൽ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിലായിരിക്കും ആപ്ലിക്കേഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ഇത്തരത്തിൽ ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യുകയാണ്. അതായത് നിങ്ങൾ നിലവിൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്താൽ മതി. അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് ഇതുവരെയും മൊബൈൽ ബാങ്കിങ് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഇതുപോലെ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന കംപ്ലീറ്റ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാനൊരു വീഡിയോയിൽ ചെയ്തതാണ്. അതുകൊണ്ട് ഇതിൽ കൂടുതൽ ലെങ്ത് കൂടുന്നത് കൊണ്ട് ഞാൻ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അത് നമ്മുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആപ്ലിക്കേഷൻ എത്തരത്തിലാണ് ഉപയോഗിക്കുന്നതെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആപ്ലിക്കേഷൻ സംബന്ധിച്ച് കംപ്ലീറ്റ് ട്യൂട്ടോറിയലും ഞാനിവിടെ കാണിക്കുകയാണ്. അപ്പോൾ അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഇത്തരത്തിലൊരു നോട്ടിഫിക്കേഷൻ വരും. അതായത് നമ്മുടെ ലൊക്കേഷൻ ഒന്ന് ഓൺ ചെയ്യാനാണ്. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന സമയത്ത് ഓൺ ചെയ്യാൻ വേണ്ടി ഓൺലി this time എന്ന് പറഞ്ഞ രണ്ടാമത്തെ ഓപ്ഷൻ ഉപയോഗിക്കുക. അല്ല, നിങ്ങൾക്ക് എപ്പോഴും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഓണായി വരണമെങ്കിൽ വൈൽ യൂസിങ് the app എന്ന് പറഞ്ഞ ഫസ്റ്റ് ഓപ്ഷൻ ഉപയോഗിക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ടാമത്തെ ഓപ്ഷനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഈ രണ്ടാമത്തെ ഓപ്ഷൻ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇത്തരത്തിലായിരിക്കും ആപ്ലിക്കേഷൻ്റെ മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയായിരിക്കും. ദാ ഇവിടെ കാണാം അഞ്ച് ഡിജിറ്റൽ പാസ്കോഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. അത് ലോഗിൻ ചെയ്യാം. രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്ക് ഈ അഞ്ചക്ക പിൻ നമ്പർ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും കാണിച്ച് നീട്ടുന്നില്ല. അപ്പോൾ ഇനി പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഫർഗറ്റ് പാസ്വേഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് പാസ്വേഡ് മറന്നുപോയാൽ റീസെറ്റ് ചെയ്യാം. പിന്നെ ഇവിടെ വ്യൂ ബാലൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ ഈ വ്യൂ ബാലൻസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമുക്കിവിടെ ദാ ഇവിടെ സെലക്ട് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൂടെ കൊടുത്ത് ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ബാലൻസും അതുപോലെ അഞ്ച് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമ്മൾ നേരത്തെ കാണിച്ചതുകൊണ്ട് ഞാൻ രജിസ്റ്റർ ചെയ്യുന്ന കാര്യം ഇതിൻ്റെ അവസാന ഭാഗത്ത് ഈ വ്യൂ ബാലൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ വ്യൂ ബാലൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നില്ല എങ്കിൽ അത് ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് ഞാൻ കാണിക്കാം അതെങ്ങനെയാണ് എനേബിൾ ചെയ്യുന്നതെന്ന്. അപ്പോൾ നമുക്കിനി ലോഗിൻ ചെയ്യാം. അപ്പോൾ ലോഗിൻ ചെയ്ത് ഇതിനകത്തുള്ള എല്ലാ കാര്യങ്ങളെ പറ്റി നമുക്ക് വിശദമായി നോക്കാം. അതിനു മുന്നേ ഞാനിവിടെ ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ കൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അതായത് ബിൽ പേ എന്ന് പറഞ്ഞിട്ട്, അതായത് നമുക്ക് ബ്രോഡ്ബാൻഡ് കണക്ഷൻ, അതൊരു ലാൻഡ് ഫോൺ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡി ടി എച്ചിൻ്റെ ബ്രോഡ്ബാൻഡ് നെറ്റ് കണക്ടിവിറ്റി ഒക്കെ ഉണ്ട്, അതിൻ്റെ ബില്ല് നമുക്ക് അടയ്ക്കാനുള്ള ഒരു ഓപ്ഷനാണിത്. അതായത് കാനറ ബാങ്കുമായിട്ട് ലിങ്ക് ലിങ്ക് ചെയ്തിട്ടുള്ള മറ്റൊരു സൈറ്റിലാണ് നമുക്കിത് ഇത്തരത്തിൽ ബില്ല് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് കാനറ ബാങ്കിൻ്റെ ലോൺ കളെ കുറിച്ച് അറിയാൻ അപ്ലൈ ചെയ്യാൻ അപ്ലൈ ലോൺസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനും ഇവിടെ ഉണ്ട്. അതുപോലെ S M S banking enable activate ചെയ്യാൻ ഇവിടെ ഒരു ഓപ്ഷനുണ്ട്. പിന്നെ നമുക്കൊരു കാനറ ബാങ്കിൽ ഒരു സേവിങ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം, പുതുതായിട്ടൊരു സേവിങ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ അതിൻ്റെ ഒരു ലിങ്കും ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് പുതിയൊരു സേവിങ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. പിന്നെ നമുക്ക് കാനറ ബാങ്കുമായിട്ട് കസ്റ്റമർ കെയറുമായിട്ട് സംസാരിക്കാം, കോൺടാക്ട് അസ് എന്ന് പറഞ്ഞ ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. പിന്നെ കാനറ ബാങ്കിൻ്റെ കലണ്ടർ, അതായത് അവധി ദിവസങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഷോപ്പിങ്ങും അത് ഞാൻ അകത്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. പിന്നെ കാർഡ് ടോക്കണൈസേഷനും ഇതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അപ്പോൾ നമ്മളിതാ ഇവിടെ ഒരു ക്യു ആർ കോഡ് സ്കാൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ദാ ഇവിടെ ഇങ്ങനെ സ്കാനിങ്, അത് നമ്മൾ യു പി I enable ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാതെ തന്നെ ഏതെങ്കിലും കടയിൽ പോയിട്ട് നമുക്ക് സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൂടെയാണ്. അപ്പോൾ അതും കൂടെ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ ലോഗിൻ ചെയ്യാൻ പോവുകയാണ്. ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ലോഗിൻ ചെയ്യുന്നത്. നമ്മളിവിടെ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതായത് ഫിംഗർ പ്രിൻറ്റ് വരും. നമ്മുടെ ഫോണിലെ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇത്തരത്തിലായിരിക്കും, നിങ്ങൾക്കിത് കണ്ടിട്ടുണ്ടായിരിക്കും. വളരെ മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മറ്റുള്ള ബാങ്കുകളുടെയൊക്കെ മൊബൈൽ ആപ്ലിക്കേഷനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ സിമ്പിളും എന്നാൽ വളരെ സ്റ്റൈലിഷുമായിട്ടാണ് ഇവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് കാര്യങ്ങൾ ഈ ആപ്ലിക്കേഷൻ വഴി നമുക്ക് ചെയ്യാൻ പറ്റുമെന്നറിയാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആദ്യത്തെ കാര്യങ്ങൾ നോക്കാം. മുകളിൽ നമുക്ക് ഇടത് സൈഡ് നമ്മുടെ പ്രൊഫൈൽ കാണാൻ പറ്റും. അപ്പോൾ നമുക്കവിടെ നമ്മുടെ പേരും ഡീറ്റെയിൽസൊക്കെ ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റും. അതുപോലെ ഇവിടെ എന്ത് കാര്യങ്ങളും നമുക്കിവിടെ സെർച്ച് ചെയ്ത് ഈ ആപ്ലിക്കേഷനകത്തുള്ള കാര്യങ്ങൾ സെർച്ച് എന്ന് പറഞ്ഞത് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് സെർച്ച് ചെയ്ത് നമുക്ക് എന്ത് കാര്യവും നമുക്കിവിടെ ദാ ഇവിടെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം. ഓരോ കാര്യവും എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ദാ ഇവിടെ സെർച്ചിൽ നമുക്ക് ടൈപ്പ് ചെയ്തും കൊടുത്തും എന്ത് കാര്യത്തെ പറ്റി അന്വേഷിക്കാം. പിന്നെ വരുന്നത് എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഇവിടെ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ലോഗൗട്ട് ചെയ്യുന്ന ഓപ്ഷനാണ് മുകളിൽ വലത് സൈഡ് വരുന്നത്. പിന്നെ അടുത്ത് നമുക്ക് my portfolio എന്ന് പറഞ്ഞിട്ടായിരിക്കും ദാ ഇവിടെ വരുന്നത്. ഇത് നിങ്ങൾക്ക് പലർക്കും കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ നമുക്കിതാ ഇവിടെ ഇവിടെ ഓൺ ഓഫ് എന്ന് പറഞ്ഞൊരു കാര്യം കാണാം. അപ്പോൾ നമ്മൾ ഇതിലൊന്ന് ജസ്റ്റ് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ സേവിങ് അക്കൗണ്ട്, നമുക്കുള്ള സേവിങ് അക്കൗണ്ടിൻ്റെ ബാലൻസ് ഡീറ്റെയിൽസ് എല്ലാം കാണാൻ കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് കാനറ ബാങ്കിൽ സേവിങ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ ബാലൻസ് ദാ ഇവിടെ കാണാം. പിന്നെ ഓവർ ഡ്രാഫ്റ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് കാണാം. ദാ ഇവിടെ ഓൺ ആയിട്ടുണ്ട്. ഓൺ ആയപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും സേവിങ് അക്കൗണ്ട് ബാലൻസ്. അത് കഴിഞ്ഞ് ഓവർ ഡ്രാഫ്റ്റ് അക്കൗണ്ടാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അതിൻ്റെ ബാലൻസ് കാണാം. പിന്നെ നിങ്ങൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാലൻസ് ഇവിടെ കാണിക്കും. പിന്നെ നിങ്ങൾക്ക് ലോൺ ഏതെങ്കിലും കാനറ ബാങ്കിൽ ലോൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ബാലൻസും ഇവിടെ കാണിക്കും. അപ്പോൾ ഇത് റിഫ്രഷ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ചിലപ്പോൾ ബാലൻസ് കാണിക്കുന്നില്ലെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് റിഫ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിത് ബാലൻസ് കംപ്ലീറ്റ് കാനറ ബാങ്കുമായിട്ടുള്ള നമ്മുടെ ബാങ്കിങ് ബാലൻസ് എല്ലാം ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമുക്ക് താഴേക്ക് വരാം, പേ ആൻഡ് ട്രാൻസ്ഫർ. നമ്മൾ ഒരു കാനറ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്, അല്ലെങ്കിൽ ഏത് ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നു, നമുക്ക് ഏറ്റവും ആവശ്യം എന്താ, നമ്മൾ മറ്റൊരാൾക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുക അല്ലെങ്കിൽ ഇങ്ങോട്ട് പൈസ കിട്ടുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് മണി ട്രാൻസ്ഫർ ചെയ്യുന്നതിന് ഇത്രയും ഓപ്ഷൻസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ പേ ആൻഡ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമുക്ക് ഫസ്റ്റ് തന്നെ സെൻഡ് മണി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. പലപ്പോഴും നമ്മൾ ഈ സെൻഡ് മണി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാകും. അപ്പോൾ ഞാൻ എന്താണ് എൻ്റെ ഒരു കാര്യമൊന്നും കൂടെ കാണിച്ചു തരാം. ഈ സെൻഡ് മണി എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതുവരെ ഇവിടെ ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനിവിടെ കുറച്ച് പേരെ ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ കുറച്ച് ഡീറ്റെയിൽസ് കാണുക, അതിലേക്ക് പൈസ അയക്കാൻ പറ്റൂ. അതായത് ദാ ഇവിടെ താഴെ നിങ്ങൾക്ക് ആഡ് ബെനിഫിഷ്യറി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടോ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആർക്കാണോ പൈസ അയക്കേണ്ടത് അവരുടെ ബാങ്ക് ഡീറ്റെയിൽസ്, അതായത് അക്കൗ അയക്കേണ്ടവരുടെ ബാങ്ക് അക്കൗണ്ട് നമ്പരും I F S C code നമ്മൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുത്താലാണ് ഇതുപോലെ വരുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്ക് വളരെ ഈസി ആയിട്ട് അവർക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാം. ഇനി നിങ്ങൾക്കിവിടെ ഡയറക്റ്റ് പേ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്യുന്ന വേണ്ട, കാനറ ബാങ്കിൽ മറ്റൊരു കാനറ ബാങ്കിൽ, അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിന് കാനറ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്, അപ്പോൾ അവർക്കാണ് പൈസ അയക്കുന്നതെങ്കിൽ ദാ ഇവിടെ വിത്തിൻ കാനറ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം അവരുടെ അക്കൗണ്ട് നമ്പർ രണ്ട് പ്രാവശ്യം ദാ ഇവിടെ റീ എന്റർ എന്ന് പറഞ്ഞ രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്യുക, അവരുടെ പേര് ടൈപ്പ് ചെയ്യുക, പിന്നെ ഒരു നിക് നെയിം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പേര് നിങ്ങൾക്ക് ഇതിൽ മനസ്സിലാവാൻ വേണ്ടി കൺഫേം കൊടുക്കുക. ഇനി നിങ്ങൾ അയക്കുന്നത് എസ് ബി I അല്ലെങ്കിൽ I C I C പോലുള്ള മറ്റേതെങ്കിലും ഒരു ബാങ്കിൽ നിങ്ങളെ ഫ്രണ്ടിനാണ് പൈസ അയക്കേണ്ടതെങ്കിൽ നിങ്ങൾ ഈ അതർ ബാങ്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം I F S C code എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ അവരുടെ അക്കൗണ്ട് നമ്പർ രണ്ട് പ്രാവശ്യം, പിന്നെ ബാങ്ക് സെലക്ട് ചെയ്യുക, I F S C code type ചെയ്ത് കൊടുക്കുക, പിന്നെ അവരുടെ ബെനിഫിഷ്യറി അയക്കേണ്ട ആളുടെ പേര്, പിന്നെ കൺഫേം കൊടുക്കുക. ഇനി നിങ്ങൾക്ക് mobile money identifier M M I D വഴി, അതായത് അവർക്കുള്ള ഒരു അവർ അക്കൗണ്ട് നമ്പർ തന്നില്ല, അവർ എം എം ഐ ഡി ആണ് തരുന്നതെങ്കിൽ അവരുടെ ആ ഏഴക്ക പിൻ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് നമുക്ക് പൈസ അയക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തതാണ്. അപ്പോൾ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയാണ് ഈ സെൻഡ് മണി എന്ന് പറഞ്ഞ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഡയറക്റ്റ് പേ എന്ന് പറഞ്ഞ് മറ്റൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ ഇതെന്താണെന്ന് നമുക്ക് ഞാൻ ജസ്റ്റ് കാണിക്കാം. സാധാരണ എല്ലാവരും ഈ ഡയറക്റ്റ് പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴിയാണ് പൈസ അയക്കുന്നത്. അപ്പോൾ നമ്മളതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ നേരത്തെ കാണിച്ച അതേ കാര്യം തന്നെ നമുക്ക് പെട്ടെന്ന് ഒരാൾക്ക് പൈസ അയക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ എസ് ബി അല്ല, എസ് കാനറ അല്ല, എസ് ബി ഐയോ അല്ലെങ്കിൽ ഫെഡറൽ ബാങ്കോ I C I C I ബാങ്കിലോട്ടാണ് പൈസ അയക്കേണ്ടതെങ്കിൽ മറ്റൊരാളുടെ I C I C ബാങ്കിലേക്കാണ് പൈസ അയക്കുക. I C I C എന്നല്ല, മറ്റൊരാളുടെ ഏത് ബാങ്ക് ബാങ്കിലേക്ക് അയക്കണമെങ്കിൽ ഈ അതർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നിങ്ങൾ I F S C code select ചെയ്ത് അക്കൗണ്ട് നമ്പർ ഡീറ്റെയിൽ എല്ലാം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി കാനറ ബാങ്കിലാണ് അയക്കുന്നതെങ്കിൽ മറ്റൊരാളുടെ കാനറ ബാങ്കിലേക്ക് അയക്കണ വിത്തിൻ കാനറ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കുക. ഇത് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ ഫെയിലാവും. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് അയക്കുക. അത് കഴിഞ്ഞ് വരുന്ന my beneficiary, അതായത് ഇവിടെ ഫസ്റ്റ് കാണിച്ചില്ലേ സെൻഡ് മണി എന്ന് പറഞ്ഞ ഓപ്ഷൻ. അപ്പോൾ ഈ സെൻഡ് മണി എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പൈസ അയക്കണമെങ്കിൽ ഈ ബെനി my beneficiary എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ ഇതുപോലെ ആഡ് ചെയ്ത് വച്ചിരിക്കണം. നമ്മൾ ആർക്കൊക്കെ സ്ഥിരമായി പൈസ അയക്കണോ അവരെയൊക്കെ നമ്മൾ ബെനിഫിഷ്യറി ആയിട്ട് നമ്മുടെ അക്കൗണ്ടോട്ട് ആഡ് ചെയ്ത് വയ്ക്കുന്നതാണ് ഈ ബെനിഫിഷ്യറി എന്ന് പറഞ്ഞ് നമുക്കിവിടെ ഈ ലിസ്റ്റിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ ആൾക്കാരെ ഇതുപോലെ ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ബെനിഫിഷ്യറി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. അതായത് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ വൈഫിനോ അല്ലെങ്കിൽ ഹസ്ബൻഡിനോ അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനോ അമ്മയുടെ ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത റിലേഷൻ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആർക്കെങ്കിലും കൃത്യമായിട്ട് പൈസ അയച്ചു കൊടുക്കണമെങ്കിൽ നമുക്ക് ഈ ആഡ് ബെനിഫിഷ്യറി എന്ന ഓപ്ഷനിൽ നമുക്ക് അവരുടെ അക്കൗണ്ട് നമ്പർ ആഡ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇത്തരത്തിൽ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇനി വരുന്നൊരു ഓപ്ഷൻ ദാ ഇവിടെ ഈ പാസ്ബുക്ക് എന്ന് പറഞ്ഞിട്ടാണ്. നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ നമ്മൾ കാനറ ബാങ്കുമായിട്ട് സംബന്ധിച്ച് നടത്തിയ എല്ലാ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും നമുക്ക് കാണാനുള്ള ഒരു സംവിധാനമാണ്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അവസാനത്തെ പത്ത് ദിവസത്തത്, ഒരു മാസത്തത്, മൂന്ന് മാസത്തത്, ആറ് മാസത്തത്, ഒരു വർഷത്തെ, അല്ലെങ്കിൽ നമുക്ക് ഒരു ഡേറ്റ് ഇന്ന ഡേറ്റ് മുതൽ ഇന്ന ഡേറ്റ് വരെ എന്ന് വേണമെങ്കിൽ അത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നോക്കുമ്പോൾ തന്നെ ഇവിടെ നമ്മുടെ ക്ലിയർ ആയിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നമുക്കിതിനെ ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്, നമുക്കിത് വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റൊക്കെ നമുക്ക് നോക്കാൻ പറ്റും. ഇനി വരുന്നത് കാർഡ്ലെസ് ക്യാഷ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. ഇത് നമുക്ക് നമ്മുടെ ഈ കാനറ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് കാനറ ബാങ്കിൻ്റെ എ ടി എം മെഷീനിൽ പോയിട്ട് പൈസ എടുക്കുന്നതിനുള്ള ഓപ്ഷനാണ്. അതായത് നമുക്ക് എ ടി എം കാർഡിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇതാ ഈ ആപ്ലിക്കേഷൻ തുറന്നിട്ട് കാർഡ്ലെസ് ക്യാഷ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ കയ്യിലുള്ള കാനറ ബാങ്കിൻ്റെ കാർഡിൻ്റെ ഡീറ്റെയിൽ ഇതാ ഇവിടെ കാണിക്കും. അപ്പോൾ അതൊന്നും നോക്കണ്ട, നിങ്ങൾക്ക് ഇവിടെ എത്ര രൂപയാണോ എ ടി എം മെഷീനിൽ നിന്നും കാനറ ബാങ്കിൻ്റെ എ ടി എം മെഷീനിൽ നിന്നും എടുക്കേണ്ടത്, അപ്പോൾ ആ എമൗണ്ട് നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വൺ ടൈം പിൻ, അതായത് നമുക്കൊരു എസ് എം എസ് വഴി ഒരു four digit less A T M PIN your choose your should be same PIN A T M, അതായത് നമുക്ക് A T M PIN number വേണമെങ്കിൽ നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ പിൻ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എ ടി എം മെഷീനിൽ പോയിട്ട് നമുക്ക് ആ പിൻ നമ്പർ ടൈപ്പ് ചെയ്ത് ആ പൈസ പിൻവലിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല, വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ അടുത്ത് വരുന്നത് ഡൊണേഷൻ എന്ന് പറഞ്ഞിട്ടാണ്.
ഈ ഡൊണേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ത്യയിലുള്ള പല ട്രസ്റ്റുകളും, അതായത് പല സന്നദ്ധ സംഘടനകൾക്കും നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നതിനുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും ഇങ്ങനെ പൈസ സഹായം ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലീഗലായിട്ടുള്ളൊരു സംവിധാനമാണ്. പിന്നെ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി തന്നെയാണ്. നമ്മൾ നടത്തിയിട്ടുള്ള ഓരോ ഇടപാടിൻ്റെയും ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ഇതാ ഇതുപോലെ കാണാൻ പറ്റും. പിന്നെ നമുക്ക് യു പി ഐ വഴി നടത്തിയിട്ടുള്ളത് ഇത് കാണാം. ഇനി എന്തെങ്കിലും U P I transaction fail ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് എവിടെ പ്രോഗ്രസ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. ഇത് കഴിഞ്ഞ് വരുന്ന last donate P M care എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ നമുക്ക് ഡൊണേറ്റ് ചെയ്യണം, സഹായിക്കണം, കൊടുക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. ഇത്രയുമാണ് പേ ആൻഡ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത് സംബന്ധിച്ച് വരുന്ന ഓപ്ഷൻസുകൾ. അപ്പോൾ അടുത്ത് നമുക്കിവിടെ യു പി ഐ എന്ന് പറഞ്ഞുകൊണ്ട് ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിൾ പേ, ഫോൺ പേ അല്ലെങ്കിൽ പേ ടി എം പോലുള്ള യു പി ഐ ആപ്പുകൾ നമുക്കറിയാമായിരിക്കും. അതുവഴി പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന അതേ മെത്തേഡിൽ നമുക്ക് ഈ ഈ ആപ്ലിക്കേഷൻ വഴിയും പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അതിനുള്ളൊരു സംവിധാനമാണ് യു പി ഐ എന്ന് പറഞ്ഞ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിനുവേണ്ടി രജിസ്റ്റർ ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് രജിസ്റ്റർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് രജിസ്റ്റർ ചെയ്യാം. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തതാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ലാഗാക്കുന്നില്ല. അപ്പോൾ രജിസ്റ്റർ ചെയ്യുക, നിങ്ങൾക്ക് U P I Google Pay പോലെ പൈസ ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇതിലിവിടെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാം. പക്ഷേ നമ്മൾ പൈസ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ നമുക്ക് ഫെയിൽ ആവാതിരിക്കുന്നതിനുള്ള ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ ദാ ഇതുവഴി ഡയറക്റ്റ് പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത് തന്നെയാണ്. യു പി ഐ വഴി പൈസ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ പലപ്പോഴും ഒക്കെ ഫെയിൽ ആവുന്നുണ്ട്. പക്ഷേ പൈസ തിരിച്ചു വരും. പക്ഷേ ചിലപ്പോൾ അത്യാവശ്യം പൈസ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഫെയിൽ ആവുന്നതൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് സ്കാൻ പേ എന്ന് പറഞ്ഞ് ഈ ഒരു ഓപ്ഷനാണ് ദാ ഇവിടെ കൊടുത്തിട്ടുള്ളതും. ദാ ഈ താഴെ ഈ സ്കാൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. നമുക്ക് കടയിൽ പോയി ക്യു ആർ കോഡൊക്കെ സ്കാൻ ചെയ്ത് പൈസ ഇത് ബില്ലൊക്കെ പേയ്മെൻറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വരുന്നത് to U P I D. ഇത് നമുക്ക് വളരെ സിമ്പിളാണ്. നമുക്ക് മറ്റൊരാൾ ഗൂഗിൾ പേയോ ഫോൺ പേയോ ഇല്ല, അവരുടെ യു പി ഐ ഡി മറ്റൊരാൾക്ക് പൈസ അയക്കണം. അപ്പോൾ അവരുടെ അടുത്ത് അവരുടെ U P I D Google പേയിലുള്ള അവരുടെ I D നമ്മൾ വാങ്ങുക, അതിവിടെ ടൈപ്പ് ചെയ്ത് വെരിഫൈ ചെയ്യുക, അതിനുശേഷം പൈസ ട്രാൻസ്ഫർ ചെയ്യുക. അതിനുള്ളൊരു ഓപ്ഷൻ കൂടെയാണ് യു പി ഐ ഡി എന്ന് പറഞ്ഞാൽ. പിന്നെ റിക്വസ്റ്റ് മണി എന്ന് പറയുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഒരാൾ പൈസ തരാറുണ്ട്, അയാളോട് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം. അതായത് അവരുടെ യു പി ഐ ഡി നമ്മൾ ദാ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ എമൗണ്ട് നമുക്കൊരു നൂറ് രൂപ തരാനുണ്ടെങ്കിൽ ആ നൂറ് രൂപ ഇവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം വാലിഡിറ്റി ഡേറ്റ് കൊടുക്കുക, റിക്വസ്റ്റ് കൊടുക്കുക. അപ്പോൾ അവർക്ക് അവരുടെ ഗൂഗിൾ പേയോ അല്ലെങ്കിൽ യു പി ഐ ആപ്പിനകത്തേക്ക് നമ്മൾ അടയ്ക്കുന്ന I D ഉള്ള ആപ്പിലേക്ക് ഈ മെസ്സേജ് പോവുകയും അവർക്ക് ആ മെസ്സേജ് കാണുമ്പോൾ നമുക്ക് അവർ പേ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് പൈസ ഇങ്ങോട്ട് അയക്കാനുള്ളൊരു ഓപ്ഷൻ കൂടെയാണ്. അപ്പോൾ അതും നിങ്ങൾ ഒന്ന് നോക്കുക. റിക്വസ്റ്റ് മണി എന്ന് പറഞ്ഞാൽ ആവശ്യമുണ്ടെങ്കിൽ. പിന്നെ അപ്രൂവ് പേയ്മെൻറ്റ് എന്ന് പറയുന്നത് അതുപോലൊരു ഓപ്ഷൻ തന്നെയാണ്. അതായത് നമുക്ക് ഇങ്ങോട്ടൊരാൾ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്താൽ ഇവിടെ വന്ന് കിടക്കും. അപ്പോൾ അതിൽ നമുക്ക് അപ്രൂവൽ കൊടുത്ത് പേയ്മെൻറ്റ് കൊടുക്കാനും എടുക്കാനുള്ള സംവിധാനമുണ്ട്. പിന്നെ my U P account, നമ്മുടെ U P I account, U P I I D, അതുപോലെ നമ്മുടെ കാര്യങ്ങളെല്ലാം ഇവിടെ യു പി അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. പിന്നെ മാൻഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരമായി ഒരു പൈസ ഒരാൾക്ക് അയക്കണമെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ മാൻഡേറ്റ് ചെയ്ത് വയ്ക്കുക എന്നുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ പിന്നെ അടുത്ത് വരുന്നത് ഫാസ്ടാഗ് ആണ്. നമുക്കറിയാം വാഹനമുള്ളവർക്ക്, കാറൊക്കെ ഉള്ളവർക്ക് ഫാസ്ടാഗ് ഉണ്ടാവും. അപ്പോൾ ഫാസ്ടാഗ് റീചാർജ് ചെയ്യാനുള്ള ഫാസ്ടാഗ് റീചാർജ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് ഈ ഫാസ്ടാഗ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ മോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ കൂടെ നമുക്കിവിടെ കാണാം. അതായത് അവിടെ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ തന്നെ ലാസ്റ്റ് ബിം ഓഫർ എന്ന് പറഞ്ഞിട്ടൊരു കാര്യം കൂടെ ഉണ്ട്, അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇത്രയുമാണ് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ ഈ പേ ആൻഡ് ട്രാൻസ്ഫറും യു പി ഐ വഴിയും പൈസ ട്രാൻസ്ഫർ ചെയ്യാം. ഇത്രയുമാണ് ബാങ്കിങ് സംബന്ധമായിട്ട് വരുന്ന കാര്യങ്ങൾ. അപ്പോൾ അടുത്ത് നമുക്ക് താഴേക്ക് പോവാം. താഴേക്ക് പോകുമ്പോൾ യു പി ഐ കഴിഞ്ഞിട്ട് വരുന്നത് ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അതായത് നമുക്ക് നിത്യജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിനുള്ള ഒരു ഫ്യൂച്ചറുകളാണ് ഇവിടെ വരുന്ന സെറ്റിങ്സാണ്. അതായത് നമുക്ക് നമ്മുടെ മൊബൈൽ റീചാർജ് ചെയ്യാൻ ഇവിടെ റീചാർജ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. നമ്മളെവിടെയെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്യണം ഓൺലൈൻ വഴി, അതിനാണ് ഈ ഹോട്ടൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. നമുക്ക് ഓൺലൈൻ ബസ് ബുക്ക് ചെയ്യാൻ ഇവിടെ ബസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഓൺലൈൻ സൈറ്റുകളിൽ നിന്നും സാധനങ്ങൾ മേടിക്കുമ്പോൾ അഞ്ച് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ ഓഫറുകൾ കിട്ടുന്നതാണ് ഈ ഷോപ്പിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. അപ്പോൾ നമുക്ക് അതും, അതായത് ആമസോണിൽ നിന്നൊക്കെ സാധനങ്ങൾ സ്ഥിരം വാങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതുവഴി ആമസോണിൽ നിന്നും സാധനങ്ങൾ വാങ്ങാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കൊരു അഞ്ച് ശതമാനം ഓഫൊക്കെ കിട്ടും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഷോപ്പിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതിലൊന്ന് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. രജിസ്റ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതവിടെ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതൊന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് തന്നെ കുറച്ച് കാര്യങ്ങൾ കാണാൻ പറ്റും. അതായത് ആമസോണ്, മിന്ത്ര, ഫ്ലിപ്കാർട്ട് പോലെയുള്ള സൈറ്റുകളെല്ലാം കാണാം. പിന്നെ അതിനകത്ത് കയറി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സാധനങ്ങൾ വാങ്ങാം. പിന്നെ നിങ്ങൾക്കൊരു വിമാന ടിക്കറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതവിടെ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. അതുപോലെ നിങ്ങൾക്ക് ഓൺലൈൻ ടാക്സി ബുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾ യാത്ര പോയി അപ്പോൾ ഓൺലൈൻ ടാക്സി ബുക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ ക്യാബ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. അടുത്ത് വരുന്നത് ക്രെഡിറ്റ് സ്കോറാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം ലോൺ എടുക്കുമ്പോൾ എപ്പോഴും ക്രെഡിറ്റ് സ്കോർ ആവശ്യമാണ്. സിബിൽ സ്കോർ നമുക്ക് ചെക്ക് ചെയ്യണം. മിനിമം എഴുന്നൂറിന് മുകളിലൊക്കെ ഉള്ളവർക്കാണ് നല്ല ലോണുകൾ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ക്രെഡിറ്റ് സ്കോറൊക്കെ ചെക്ക് ചെയ്ത് നോക്കാനുള്ളൊരു ഓപ്ഷനാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാ ദിവസവും ക്രെഡിറ്റ് സ്കോറൊന്നും ചെക്ക് ചെയ്ത് നോക്കരുത്, അതും ലോണിനെയൊക്കെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് അറിയാവുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് ഇത്രയുമാണ് ഈ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞ കാര്യത്തിൽ വരുന്നത്. അടുത്ത് വരുന്നത് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അതായത് നമുക്കൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് തുടങ്ങണമെങ്കിൽ ഓപ്പൺ ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കുക. ടേം ഡെപ്പോസിറ്റിൻ്റെ റെസിപ്റ്റ് കാണണമെങ്കിൽ ഇവിടെ നോക്കാം. പിന്നെ ധനവർഷ എന്ന് പറഞ്ഞ കാനറ ബാങ്ക് ആയിട്ടുള്ള ഒരു സേവിങ് സ്കീമാണ്. അതുപോലെ റിക്കറിങ് ഡെപ്പോസിറ്റ് ആർ ഡി ഡീറ്റെയിൽസ് കാണണമെങ്കിൽ ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. Payment of R D instalment, recurring ഡെപ്പോസിറ്റിൻ്റെ payment നോക്കാൻ ഇതും ഉപയോഗിക്കാം. പിന്നെ പ്രീ മെച്ചുവർ ക്ലോഷർ, പിന്നെ close fixed deposit, fixed deposit close ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. പിന്നെ modify fixed deposit, fixed deposit modify ചെയ്യാനുള്ള ഓപ്ഷൻ. പിന്നെ ഇവിടെ മോർ എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ കൂടെ വരും. അപ്പോൾ ഇതൊന്ന് അത്യാവശ്യം ഫിക്സഡ് ഡെപ്പോസിറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്കുള്ള കാര്യങ്ങളാണ്. ഇത് ഇവിടെ കാണാം, ബാലൻസ് സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങളെല്ലാം വരും. കസ്റ്റമർ ഇൻകം പ്രൊജക്ഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതൊന്നും നിത്യജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളല്ല, എന്നാൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് നോക്കുക. അടുത്ത് വരുന്നത് ബിൽ ഭാരത് ബിൽ പേ എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചൊരു കാര്യം തന്നെയാണ്. അതായത് നമുക്ക് ബിൽ പേയ്മെൻറ്റുകൾ ഉണ്ടെങ്കിൽ അത് അടയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ബ്രോഡ്ബാൻഡ് കണക്ഷൻ, അതായത് നെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കേബിൾ ടി വിയുടെ ബില്ലടയ്ക്കാൻ, പിന്നെ നമുക്ക് ഏതെങ്കിലും ക്ലബ്ബ്, അസോസിയേഷൻ, ലയൺസ് ക്ലബ്ബിലൊക്കെ അംഗമാണെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റ് കൊടുക്കാൻ, പിന്നെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റ് കൊടുക്കാൻ, പിന്നെ D T H, health insurance, hospital, housing society. അപ്പോൾ നമുക്കിവിടെ മോർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ കുറേയധികം കാണാം. നമുക്ക് മറ്റുള്ള ബാങ്കുകളുടെ അല്ലെങ്കിൽ യു പി I ആപ്പുകളിലൊക്കെ ഉള്ളതിനേക്കാളും അധികം ഇവിടെ ഉണ്ട്. നമുക്ക് എല്ലാത്തരം സർവീസുകളും നമുക്ക് ബിൽ പേയ്മെൻറ്റുകളും ഈ ഓപ്ഷൻ വഴി നമുക്ക് അടയ്ക്കാൻ പറ്റുന്നതാണ്. അത് കഴിഞ്ഞ് വരുന്നത് എഡ്യൂക്കേഷൻ ഫീസൊക്കെ അടയ്ക്കാം, ഇലക്ട്രിസിറ്റി, കറണ്ട് ബില്ല്, ഫാസ്ടാഗ് എല്ലാം റീചാർജ് ചെയ്യാനൊക്കെ പറ്റും. അത് കഴിഞ്ഞ് ലോൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. നമുക്ക് കനറ ബാങ്കിൻ്റെ ലോൺ ഡീറ്റെയിൽസ് ഇവിടെ അറിയാം, ലോൺ റീപേയ്മെൻറ്റ് അറിയാം, ലോൺ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ലോൺ അക്കൗണ്ടിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കാം, ആക്ച്വൽ ഇൻട്രസ്റ്റ് നോക്കാം, പ്രൊഫഷണൽ ഇൻട്രസ്റ്റ് നോക്കാം, ശിശുമുദ്ര ലോണിനെ കുറിച്ച് നോക്കാം, അപ്ലൈ എഡ്യൂക്കേഷൻ ലോണിന് അപ്ലൈ ചെയ്യാം. പിന്നെയും കുറേ അധികം ലോൺ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ദാ ഇവിടെ ഈ ഒരൊറ്റ ഇൻ്റർഫേസിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അടുത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ അക്കൗണ്ട്സ് ആൻഡ് സർവീസാണ്. അപ്പോൾ സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു കാറൊക്കെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഇ എം I വരികയാണെങ്കിൽ അതിൻ്റെ സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ വഴിയാണ് നമ്മളത് ചെയ്യുന്നത്. അതിൻ്റെ ഡീറ്റെയിലൊക്കെ നമുക്ക് നോക്കാം. പിന്നെ അപ്ലൈ ബാങ്ക് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് നമുക്ക് അപ്ലൈ ഓൺലൈനായിട്ട് ലോണൊക്കെ എടുക്കുന്നതിനും provide scheduled detail apply bank product എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ്. അത് കഴിഞ്ഞ് പോസിറ്റീവ് പേ സിസ്റ്റം, പിന്നെ mandate collection, national mandate collection, door step banking, അതായത് നമുക്ക് വീട്ടിൽ വന്ന് പൈസ തരുന്നതും ആയിട്ടുള്ള സംബന്ധമായിട്ടുള്ള ബാങ്കിങ് സർവീസാണിത്. പിന്നെ നമുക്ക് ചെക്ക് ബുക്കിന് അപ്ലൈ ചെയ്യാം. പിന്നെ reset ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ ലോഗിൻ പാസ്വേഡ് റീസെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ മോർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ വീണ്ടും കുറച്ചധികം സർവീസസുകൾ കൂടെ കാണാം. അടുത്ത് വരുന്നത് കാർഡ് എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ കൈവശമുള്ള എ ടി എം കാർഡിൻ്റെ കാര്യങ്ങളാണ്. നമുക്ക് കാർഡ് കളഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ബ്ലോക്ക് ചെയ്യാൻ ദാ ഈ ഫസ്റ്റ് ബ്ലോക്ക് ഡെബിറ്റ് കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. പിന്നെ കാർഡിൻ്റെ ലിമിറ്റേഷൻസ്, പരിധി കൂട്ടാനും കുറയ്ക്കാനും നമുക്ക് ഈ ഡെബിറ്റ് കാർഡ് ലിമിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡിൻ്റെ ലിമിറ്റ് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ നമുക്ക് ഈ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ്, പിന്നെ അപ്ലൈ ഡെബിറ്റ് കാർഡ്, പുതിയൊരു കാർഡ് നിങ്ങൾക്ക് വീണ്ടും ആവശ്യമുണ്ടെങ്കിൽ അപ്ലൈ ഡെബിറ്റ് കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് പുതിയ കാർഡിന് അപ്ലൈ ചെയ്യാം. പിന്നെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ല് ഇവിടെ കാണാനും പേ ചെയ്യാനും പറ്റും. Block credit card, credit card block ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എ ടി എം കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ഈ കാർഡ് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് റിവാർഡ്സ് പോയിൻറ്റ് കിട്ടും. നിങ്ങൾക്ക് ഇതുവരെയും ചിലപ്പോൾ അറിയില്ലായിരിക്കും. അപ്പോൾ ഈ റിവാർഡ്സ് പോയിൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ റിവാർഡ്സ് പോയിൻ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ കാർഡ് ഡീറ്റെയിൽസ് കൊടുത്താൽ നിങ്ങൾക്ക് എത്ര റിവാർഡ്സ് പോയിൻറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് കാണാം. ആ റിവാർഡ്സ് പോയിൻറ്റ് നിങ്ങൾക്ക് ക്യാഷ് ആക്കിയോ ഗിഫ്റ്റ് കാർഡാക്കിയോ മാറ്റി റീചാർജ് ചെയ്യുകയോ ഓൺലൈനായിട്ട് സാധനങ്ങൾ വാങ്ങാനോ പറ്റുന്നതാണ് ഈ റിവാർഡ്സ് പോയിൻ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. പിന്നെ കാർഡ് ടോക്കണൈസേഷനാണ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇതിനകത്ത് വരുന്ന കാര്യങ്ങൾ. അടുത്ത് വരുന്നത് സോഷ്യൽ സെക്യൂരിറ്റി സ്കീമുകളാണ്. അതായത് പബ്ലിക് പ്രോവിഡൻറ്റ് ഫണ്ട്, അതായത് പി എഫ്. നിങ്ങൾക്കൊരു ഒരു ഗവൺമെൻറ് എംപ്ലോയി ഒന്നും അല്ലെങ്കിൽ പോലും നിങ്ങൾക്കൊരു പ്രൈവറ്റ് സെക്ടറിൽ ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ ഒരു പി എഫ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ പബ്ലിക് പ്രോവിഡൻറ്റ് ഫണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. നിങ്ങൾക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ, പത്ത് വയസ്സിന് താഴെ പ്രായമായ പെൺമക്കളും ഉണ്ടെങ്കിൽ സുകന്യാ സമൃദ്ധി എന്ന് പറഞ്ഞ ഏറ്റവും കൂടുതൽ പലിശ ലഭിക്കുന്ന ഈ അക്കൗണ്ട് സുകന്യാ സമൃദ്ധി അക്കൗണ്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. സുകന്യാ സമൃദ്ധി അക്കൗണ്ട് എന്താണെന്നൊക്കെ അറിയാം, നമ്മുടെ ചാനൽ നേരത്തെ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങളത് കാണുക. പിന്നെ സീനിയർ സിറ്റിസൺ സേവിങ് സ്കീം വളരെ നല്ലതാണ്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ് ഇത് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധാരണ സേവ് എഫ് ഡി ഇടുന്നതിനേക്കാളും കൂടുതൽ ഒരു അഞ്ച് ശത പോയിൻറ്റ് അഞ്ച് ശതമാനം പലിശ കൂടുതൽ കിട്ടുന്നതാണ് സീനിയർ സിറ്റിസൺ ഫണ്ട്. പിന്നെ Kisan Vikas Patra, N P S account open ചെയ്യാം, നാഷണൽ പെൻഷൻ സ്കീം, അതായത് പി ഇത് ഇത് പി എഫ് പ്രോവിഡൻറ്റ് ഫണ്ട്, ഇത് പെൻഷൻ. നിങ്ങൾക്കൊരു അറുപത് വയസ്സിന് ശേഷം ഗവൺമെൻറ് ജോലി ഇല്ലെങ്കിലും പെൻഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ പി എസ് എന്ന് പറഞ്ഞ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഗവൺമെൻറ് എംപ്ലോയീസിന് മാത്രമല്ല, സ്വകാര്യ മേഖലയിൽ പണിയെടുക്കുന്നവർക്കോ ഒരു പണിയും ഇല്ലാതെ ചെറിയ എന്തെങ്കിലും മേഖലയിലൊക്കെ പണി ചെയ്യുന്നവർക്ക് ഈ എൻ പി എസ് ഓപ്പൺ ചെയ്ത് എല്ലാ മാസവും ഒരു ആയിരം മിനിമം ആയിരം രൂപയാണ്, രണ്ടായിരമോ അയ്യായിരമോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു അറുപത് വയസ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു പതിനായിരം രൂപയ്ക്ക് മുകളിൽ പെൻഷൻ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതും വേണമെങ്കിൽ എൻ പി എസ് അക്കൗണ്ട് ഇവിടെ ഓപ്പൺ ചെയ്യാം. N P S deposit details നിങ്ങൾക്ക് ഇവിടെ കാണാം. പിന്നെ P M S B I എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി ബീമാ സുരക്ഷാ ബീമാ യോജന എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംവിധാനങ്ങളാണ്. അങ്ങനെയുള്ള സ്കീമുകളിലൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിലും ഈ ഓപ്ഷനുകൾ ഉപയോഗിക്കാം. അത് കഴിഞ്ഞ് വരുന്നത് G S T and other taxes എന്ന് പറഞ്ഞിട്ടാണ്. അതായത് നിങ്ങൾക്ക് ഒരു കടയുണ്ടെങ്കിൽ ജി എസ് ടി നമ്പർ ഉണ്ടെങ്കിൽ ജി എസ് ടി പേ ചെയ്യാൻ നിങ്ങൾക്ക് ദാ ഈ പേ ജി എസ് ടി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. G S T payment status നിങ്ങൾക്കിവിടെ നോക്കാം, റെസിപ്റ്റ് എടുക്കാം. പിന്നെ ഓൺലൈൻ വഴി ടാക്സ് പേയ്മെൻറ്റ് ചെയ്യാനും ഡയറക്റ്റ് ടാക്സ് റീജനറേറ്റ് ചെയ്യാനൊക്കെ ഉള്ള ഒരു ഓപ്ഷനാണ് ഇവിടെ വരുന്നത്. അടുത്ത് വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ദാ ഇവിടെ ഇൻവെസ്റ്റ് ആൻഡ് ഇൻഷുറൻസ് ആണ്. കാനറ ബാങ്കിൻ്റെ housing loan life H S B C life ഇൻഷുറൻസിൻ്റെ കാര്യമാണ് ഇവിടെ വരുന്നത്. എസ് ബി ഐയും ഡിമാറ്റ് ആൻഡ് ട്രേഡിംഗ് അക്കൗണ്ട്. അപ്പോൾ ട്രേഡിംഗ് അക്കൗണ്ടൊക്കെ നിങ്ങൾ ഇതിൽ തുടങ്ങാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതൊക്കെ ഇൻഷുറൻസ് ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ വഴി കാനറ ബാങ്കിൻ്റെ അത്ര ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഡിമാറ്റ് അക്കൗണ്ടൊക്കെ നിങ്ങൾ ഏഞ്ചൽ ബ്രോക്കിംഗ് പോലെയുള്ള അല്ലെങ്കിൽ സെറോദ അല്ലെങ്കിൽ അപ്സ്റ്റോക്സ് അല്ലെങ്കിൽ പേ ടി എമ്മിൻ്റെ ഒക്കെ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതൊന്നും ബാങ്കുകളുടേത് അത്ര നല്ലതല്ല. പിന്നെ എസ് ബി ഐയുടേത് ഇപ്പോൾ അത്യാവശ്യം കൊള്ളാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഹോം ഇൻ ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ തുടങ്ങാൻ ദാ ഇവിടെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വരുന്നത് അതർ സർവീസ് എന്ന് പറഞ്ഞിട്ടാണ്. ഇവിടെയാണ് the my service എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആദ്യം കാണിച്ചാണ് ഈ വീഡിയോ തുടങ്ങിയപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ബാലൻസ് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതായത് ലോഗിൻ ചെയ്യാതെ ബാലൻസ് കാണാൻ ഈ my service എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഓൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് വ്യൂ ബാലൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ വരുന്നത് പെൻഷൻ സേവാ പോർട്ടലാണ്. പിന്നെ apply mutual fund, apply mutual ഫണ്ടൊക്കെ ഇതുവഴി ചെയ്യേണ്ട, ഗ്രോ ആപ്പൊക്കെ വഴി ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ nominee maintenance, S M S alert വരുന്നതിന് വേണ്ടി ഇമെയിൽ വഴി സബ്സ്ക്രിപ്ഷൻ വരാൻ ദാ ഇവിടെ ചെയ്യാം. ബ്ലോക്ക് അൺബ്ലോക്ക്, നമുക്ക് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യാനും അൺബ്ലോക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടെയാണ് ഇവിടെ വരുന്നത്. ഇത്രയുമാണ് കാനറ ബാങ്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ്റെ വരുന്ന കംപ്ലീറ്റ് കാര്യങ്ങൾ. പിന്നെ നിങ്ങൾക്ക് ദാ ഇവിടെ ഒരു കാര്യം കാണാം, ബാങ്കിൻ്റെ ഒരു ഇത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ പറഞ്ഞ കാര്യം തന്നെ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത് സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ വരുന്നത്. പിന്നെ വരുന്നത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാം. പിന്നെ ഇവിടെ വരുന്നത് കാർഡിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അതായത് നിങ്ങളുടെ കൈവശമുള്ള ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡിൻ്റെ ഡീറ്റെയിൽ കാണാൻ ഉപയോഗിക്കാം. ഇനി ലാസ്റ്റ് ഏറ്റവും താഴെ വലത് സൈഡ് നമുക്കൊരു നമ്മുടെ തന്നെ ഒരു ചിഹ്നം കാണാം. അവിടെ നമ്മുടെ മൊബൈൽ നമ്പർ, പേര്, പിന്നെ നമ്മളെ ഡീ രജിസ്റ്റർ ചെയ്യാൻ, അതായത് ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇനി ആവശ്യമില്ലെങ്കിൽ, പിന്നെ ബയോമെട്രിക് ഡീ രജിസ്റ്റർ ചെയ്യാൻ, അതായത് ഫിംഗർ പ്രിൻറ്റ് ആവശ്യമില്ലെങ്കിൽ, എം പിൻ മറന്നുപോയാൽ അല്ലെങ്കിൽ എം പിൻ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇവിടെ ഓപ്ഷൻ ഉണ്ട്, ചേഞ്ച് എം പിൻ. മറന്നുപോയിട്ട് ഫർഗട്ട് എം പിൻ ഉപയോഗിക്കാം. പാസ്കോഡ് ചേഞ്ച് ചെയ്യാൻ ഇത് ഉപയോഗിക്കാം, അതായത് ഓപ്പൺ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നത്. പിന്നെ get M M I D, ഏഴക്ക mobile money identifier എന്ന് പറഞ്ഞ നമ്പർ എടുക്കണമെങ്കിൽ ഈ എം എം ഐ ഡി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കുക. നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാണാൻ my accounts എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കുക. പിന്നെ എം ബി ഫണ്ട് ട്രാൻസ്ഫർ അത് നമുക്ക് അൺബ്ലോക്ക് ചെയ്ത് വയ്ക്കുക.
അത് കഴിഞ്ഞ് വരുന്നത് യു പി ഐ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ U P I, Google Pay പോലെയുള്ള U P I D, Q R code, block users, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, my U P I number കാണാൻ നമുക്ക് ഇത്ര ഉപയോഗിക്കാം. പിന്നെ ബി ബി പി എസ് സർവീസാണ്, റിക്വസ്റ്റ് കംപ്ലൈൻറ്റ്, അതായത് നമുക്ക് എന്തെങ്കിലും സംബന്ധിച്ച് കംപ്ലൈൻറ്റുകളൊക്കെ രജിസ്റ്റർ ചെയ്യാനും സ്റ്റാറ്റസ് നോക്കാനൊക്കെ ഉള്ളൊരു ഓപ്ഷൻസ് കൂടെയാണ് ഇവിടെ വരുന്നത്. അത് കഴിഞ്ഞ് താഴെയായിട്ട് നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാം. അതായത് നമുക്ക് നമ്മുടെ മലയാള ഭാഷയൊക്കെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ഇതിനെ നമുക്ക് റെഫറൽ എ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കിത് മറ്റൊരു കാനറ ബാങ്ക് അക്കൗണ്ടുള്ള ഒരാൾക്ക് ഈ ആപ്ലിക്കേഷൻ റെഫർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. പിന്നെ ആപ്പിൻ്റെ വേർഷൻ, പിന്നെ തീം മാറ്റാൻ, അതിൻ്റെ കളറൊക്കെ മാറ്റാനുള്ള കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ആൾ സർവീസ് രണ്ട് റോയിൽ വേണോ, അതായത് മൂന്നായിട്ട് കാണിക്കണോ, അങ്ങനെയൊക്കെ ഉള്ളതാണ്. നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിൻ്റെ കളർ വേണമെങ്കിൽ പർപ്പിൾ, ഗ്രീൻ, പിങ്ക് എന്നൊക്കെ പറഞ്ഞ് മാറ്റാം. പിന്നെ ഫീഡ്ബാക്ക്, കോൺടാക്ട്, ഇത്രയേ ഉള്ളൂ. ഇത്രയുമാണ് നമ്മുടെ ആപ്ലിക്കേഷൻ, കാനറ ബാങ്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനകത്ത് വരുന്ന കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അതുപോലെ കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാമെങ്കിൽ കാണിക്കാം. ഞാൻ എൻ്റെ വീഡിയോ ചെയ്തിട്ടുള്ളെങ്കിൽ ഞാൻ എൻ്റെ ലിങ്ക് അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കാനറ ബാങ്ക് സംബന്ധിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പരിഹരിക്കാൻ പറ്റുന്നതാണ്. ഇത് അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും പരിഹരിക്കാൻ വീഡിയോ സംബന്ധമായിട്ടുള്ളതാണ് പറ്റും, ബാക്കിയുള്ളതാണ് നിങ്ങൾ ബാങ്കുമായിട്ട് കോൺടാക്റ്റ് ചെയ്ത് പരിഹരിക്കുക. അപ്പോൾ ഇത്രയുമാണ് കാനറ ബാങ്കുമായിട്ട് കാനറ ബാങ്കിൻ്റെ എ I one എന്ന് പറഞ്ഞ മൊബൈൽ ആപ്ലിക്കേഷൻ സംബന്ധിച്ച് വരുന്ന കാര്യങ്ങൾ. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.